നിങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ? ആണെങ്കിൽ ആ സ്റ്റോറി ഒന്ന് ചെറിയ രീതിയിൽ പറയുമെന്നു. ചേട്ടൻ ദേഷ്യക്കാരനാണോ എന്ന്. എനിക്കും നല്ല ഏജ് ഡിഫറൻസിലാണ് മക്കളുണ്ടായത്. ചേച്ചിക്ക് ആ ഡിഫറൻസ് ഏതെല്ലാം രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്, മക്കൾ തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെയാണെന്ന്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Q&A ചെയ്യാമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ അടിയിൽ കുറച്ചധികം പേര് കമൻറ്റ് ചെയ്ത് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിന് ഉത്തരം നൽകാനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പല ഇൻ്റർവ്യൂസിലും ചേട്ടൻ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാമെന്ന് കരുതുന്നു. എന്നാലും അതിലെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ഞാൻ നൽകുന്നത്. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു അമ്പിളി നായർ ചോദിച്ചിരിക്കുന്നത്, hi we love you your videos. നിങ്ങളുടെ ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ? ആണെങ്കിൽ ആ സ്റ്റോറി ഒന്ന് ചെറിയ രീതിയിൽ പറയുമെന്ന്. ഞങ്ങളത് ലവ് മാരേജ് അല്ല, അറേഞ്ച് മാരേജ് ആണ്. ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സൊക്കെ കഴിഞ്ഞ് റിസൾട്ട് വരാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചേട്ടൻ്റെ അമ്മയുടെ ഒരു ഫ്രണ്ട് ഞങ്ങളുടെ വീടിനടുത്ത് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ യാദൃച്ഛികവശാ വന്നപ്പോൾ ഇങ്ങനെ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഇതുപോലെ കോട്ടയത്തുള്ള ഒരു ആൾക്ക് വേണ്ടിയിട്ട് മാരേജ് നോക്കുന്നുണ്ട്, ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അമ്മ ഓക്കെ പറയാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഇഷ്ടമാണ് കല്യാണം കഴിക്കാൻ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമൊക്കെ അവരൊക്കെ എതിർത്തെങ്കിലും ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചേച്ചിയോട് പറയുകയും ചേച്ചി ചേട്ടൻ്റെ വീട്ടിൽ അറിയിക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് ചേട്ടൻ്റെ അമ്മയും സിസ്റ്റേഴ്സും അച്ഛനും ഒക്കെ വന്ന് എന്നെ കാണുകയും എന്നോട് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ആണ് ചേട്ടൻ എന്നെ കാണാൻ വരുന്നത്. അതിന് മുമ്പ് എനിക്ക് ചേട്ടൻ ഇങ്ങനൊരു ഫിലിം ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്ന ആളാണെന്നോ അല്ലെങ്കിൽ ചേട്ടൻ്റെ സിനിമകളോ പ്രോഗ്രാമുകളോ ഒന്നും കണ്ടിട്ടുള്ള ഒരു ആളായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും ഞാൻ ആലോചിച്ചിരുന്നില്ല. അതിന് ശേഷം ആണ് ഫോട്ടോ അവർ കാണിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന്. അങ്ങനെ ചേട്ടൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ തമ്മിൽ കണ്ടു. കണ്ടപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ എന്നോട് സംസാരിച്ചു. സംസാരിച്ച സമയത്ത് മുഴുവൻ നെഗറ്റീവ്സ് മാത്രമാണ് പറഞ്ഞത്. ഈ മാരേജ് നടന്നാൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും, ചിലപ്പോൾ ഒരുമിച്ച് സിനിമ കാണാൻ പറ്റിയെന്ന് വരില്ല, ബൈക്കിൽ പോകാൻ പറ്റിയെന്ന് വരില്ല, അങ്ങനെ കുറേ കാര്യങ്ങൾ ചേട്ടനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങൾ ചേട്ടൻ എന്നോട് പറഞ്ഞു. അതിനോടൊപ്പം തന്നെ പറഞ്ഞു ചിലപ്പോൾ കുട്ടി ഉണ്ടാവുമോ പോലും സംശയമാണ്, അതുകൊണ്ട് ആലോചിച്ച് ഇനി ആലോചിക്കണമെങ്കിലും ആലോചിച്ച് തീരുമാനിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷവും ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതും കല്യാണത്തിലേക്ക് എത്തുന്നതും. കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പഠിച്ചതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നത്. അപ്പം ചിലരൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്ന്. ഞാൻ ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് കല്യാണം നടക്കുന്നത്. അതിൻ്റെ റിസൾട്ടൊക്കെ വന്നത് കല്യാണത്തിന് ശേഷമാണ്. ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കാൻ പോയത് ഞങ്ങൾ ഒരുമിച്ചാണ്. വലിയ കുഴപ്പമില്ലാത്ത മാർക്കോട് കൂടി ഞാൻ പാസ്സായി. പിന്നെ അതിനുശേഷം ഒരു 19 വയസ്സാകാറായപ്പോഴാണ് കല്യാണം നടന്നത്. പക്ഷേ ചേട്ടൻ്റെ ലൈഫിലേക്ക് വന്നിട്ട് ചേട്ടൻ പറഞ്ഞ നെഗറ്റീവ്സ് ഒന്നുമല്ല എന്നും എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെന്നും എനിക്ക് മനസ്സിലായി. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് എന്താണ് എങ്ങനെ ഇഷ്ടപ്പെടാൻ കാരണമെന്ന്. സാധാരണ നോർമലായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെയാണോ ഒരാളെ ഇഷ്ടമാവുന്നത് അതുപോലെ തന്നെയാണ് എനിക്കും ചേട്ടനെ ഇഷ്ടപ്പെട്ടത്. അപ്പം നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. സൗമ്യ ചോദിച്ചിരിക്കുന്നു, ചേട്ടൻ ദേഷ്യക്കാരനാണോ എന്ന്. ചേട്ടൻ നല്ല ദേഷ്യക്കാരനാണ്. ദേഷ്യപ്പെടുമ്പോൾ ഈ വീട് തന്നെ ഒന്ന് ഇളകാറുണ്ട്. പക്ഷേ പെട്ടെന്ന് ശാന്തനാവുകയും ചെയ്യും. നന്നായിട്ട് ദേഷ്യപ്പെടും, നന്നായിട്ട് വഴക്ക് പറയും, എല്ലാം ചെയ്യും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് ശരിയാവാറുണ്ട്. എ ഓഫ് ഗോബ്സ് ചോദിച്ചിരിക്കുന്നു, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, പ്രൊഫഷണലാണോ ഇൻട്രസ്റ്റ് അതോ ഹോം മേക്കർ ആയിട്ടാണോ എന്ന്. ക്വാളിഫിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സാണ് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഞാൻ പക്ഷേ അതിൻ്റെ റിസൾട്ട് വന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ആയതുകൊണ്ട് ആ ടൈമിലൊന്നും ഞാൻ ജോലിക്ക് അങ്ങനെ അധികം അന്വേഷിച്ചൊന്നുമില്ല. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവരുടെയൊക്കെ കാര്യം നോക്കിയിരിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. പിന്നെ ഇവിടെ തന്നെ അത്യാവശ്യം ജോലികളുള്ളത് കൊണ്ട് അതുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്നു. പിന്നെ കുട്ടികളുടെ കാര്യവും ചേട്ടൻ്റെ കാര്യമൊക്കെ നോക്കി ഇവിടെ തന്നെ ഇരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ ഇതൊന്നുമില്ലാതെ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ജോലിക്ക് പോകണം എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത്. പക്ഷെ അങ്ങനെ ഇരിക്കാത്തത് കൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ ഇവരൊക്കെ കുറച്ച് വലുതായി കഴിയുമ്പം ചിലപ്പം തോന്നുമായിരിക്കും ജോലിക്ക് പോയിരുന്നെങ്കിൽ എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ അങ്ങനെ തോന്നിയിട്ടില്ല. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേട്ടൻ്റെ ഏജും എൻ്റെ ഏജും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഏജ് 37 ചേട്ടൻ്റെ ഏജ് 48 നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഏതാണെന്ന് വെച്ചാൽ, അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേട്ടൻ്റെ ഹോബീസാണ് ചോദിച്ചിരിക്കുന്നത്. ചേട്ടൻ പ്രോഗ്രാമൊന്നും ഇല്ലാത്ത ടൈമിൽ TV കാണും. പിന്നെ അതിൽ പ്രത്യേകിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസും ക്രിക്കറ്റും ഒക്കെയാണ് അധികം കാണാറ്. പിന്നെ ചെടികൾ നനയ്ക്കാനും അങ്ങനത്തെ ഉള്ള കാര്യങ്ങളിലൊക്കെ ചെയ്താണ് ചേട്ടൻ സമയം ചെലവഴിക്കുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചേട്ടൻ ഫാമിലിയായിട്ട് ഇൻ്റർനാഷണൽ ട്രിപ്പ് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം എവിടെയാണെന്ന്. പിന്നെ ഞാൻ എത്ര വരെ പഠിച്ചു, രണ്ടുപേര് കണ്ടുമുട്ടിയത്, അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ ഫാമിലിയായിട്ട് ട്രിപ്പ് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ ടൈമിൽ ഞാൻ ചേട്ടൻ പ്രോഗ്രാംസിന് പോകുമ്പം പുറത്തേക്ക് മിക്ക സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമായിരുന്നു. പക്ഷേ മോളുണ്ടായതിന് ശേഷമാണ് അധികം ട്രിപ്പുകളും യാത്രകളും ഒക്കെ ഒരുപാട് കുറച്ചത്. മോളുമായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അവളെ ഇതുവരെ US-ന് കൊണ്ടുപോയിട്ടില്ല. അപ്പം US-ന് കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമാണുള്ളത്. അടുത്ത ചോദ്യം എന്ന് പറയുന്നത്, ചോദിക്കുന്നതിൽ വിഷമം തോന്നരുത്, രണ്ടാമത്തെ കുട്ടി ആൺകുട്ടിയാകാത്തതിൽ വിഷമമുണ്ടോ? ഒരിക്കലുമില്ല. പെൺകുട്ടി ആവണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. ചേട്ടനും മൂത്ത മോൾക്കും പെൺകുട്ടി ആവണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അതുകൊണ്ട് ആൺകുട്ടിയാകാത്തതിൽ ഒരു വിഷമവും ഇല്ല. പക്ഷെ 3 കുട്ടികളാണ് ഉണ്ടായത്. 3ഉം പെൺകുട്ടികളായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യത്തെ കുഞ്ഞിനെ പക്ഷേ ചെറിയൊരു പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നത് കാരണം കുഞ്ഞ് 10 ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷമാണ് ഞങ്ങൾക്ക് ദീപ്തമോളെ കിട്ടുന്നത്. ദീപ്തമോളുണ്ടായി ഒരു 15 വർഷത്തിന് ശേഷമാണ് അടുത്ത ഇപ്പോഴത്തെ കുഞ്ഞുവാവെ കിട്ടിയത്. അതുപോലെ തന്നെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട് ഒരു ചോദ്യമാണ്, ചേച്ചി ട്രീറ്റ്മെൻറ്റ് വല്ലതും എടുത്തിട്ടാണോ കുട്ടികളുണ്ടായെന്ന്. ഞാനൊരു ട്രീറ്റ്മെൻറ്റും എടുത്തിട്ടില്ല. ട്രീറ്റ്മെൻറ്റ് ഒന്നും എടുക്കാതെ തന്നെയാണ് കുട്ടികളുണ്ടായത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സുഹൈറയാണ് ചോദിച്ചിരിക്കുന്നത്, മോൾ എന്തിനാണ് പഠിക്കുന്നതെന്ന്. മോളിപ്പോൾ 10th കഴിഞ്ഞു, റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, അജയൻ ചേട്ടൻ്റെ നെക്സ്റ്റ് ഫിലിം അപ്ഡേഷൻ പറയാമോന്ന്. ചേട്ടൻ്റെ നെക്സ്റ്റ് ഫിലിം അപ്ഡേഷൻ എന്ന് പറയുന്നത് 916 കുഞ്ഞൂട്ടൻ എന്ന് പറഞ്ഞ ഫിലിമാണ്. അത് നെക്സ്റ്റ് മന്ത് റിലീസ് ചെയ്യും. Who select the name of both children's variety names? Shafna നവാസാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. രണ്ട് കുട്ടികളുടെയും പേര് ഇട്ടത് ചേട്ടൻ തന്നെയാണ്. അതിൽ എൻ്റെ സജഷൻസ് ചോദിച്ചിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ട പേരുകൾ തന്നെയാണ് രണ്ടുപേർക്കും ഇട്ടത്. ജയലക്ഷ്മി ചോദിച്ചിരിക്കുന്നു, അജയൻ ചേട്ടന് ബ്രദേഴ്സ് ഉണ്ടോയെന്ന്. അജയൻ ചേട്ടന് ബ്രദേഴ്സ് ഇല്ല, 2 സിസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ. റീന NH ചോദിച്ചിരിക്കുന്നു, ചേച്ചി കുക്കിംഗ് പഠിച്ചിട്ടുണ്ടോയെന്ന്. ഞാനങ്ങനെ കുക്കിംഗ് ഒന്നും പഠിച്ചിട്ടില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് അങ്ങനെ അധികം കുക്കിംഗ് ഒന്നും എനിക്കറിയില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷമാണ് കുക്കിംഗ് ഒക്കെ പഠിച്ചു തുടങ്ങിയത്. അമ്മ ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് പഠിച്ചതാണ്. ഇപ്പോൾ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കുക്ക് ചെയ്യും.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഷീബ സൂസൻ ആണ്. ഹായ് ഗായത്രി, ഹോപ്പ് you ചേട്ടൻ and your kids doing well. May I know your thoughts about bringing your elder child into the film industry and what is your opinion? മോള് സിനിമയിൽ വരുന്നതിനോട് താല്പര്യമുണ്ടോയെന്ന്. അവൾക്കത് ഇൻട്രസ്റ്റ് ആണെങ്കിൽ വന്നോട്ടെ എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അവൾ പഠിച്ച് നല്ലൊരു ജോബ് കിട്ടിയ ശേഷം അവളുടെ പാഷനിലേക്ക് പോവുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അവൾക്ക് ഏതാണോ ഇഷ്ടം അതുമായിട്ട് മുൻപോട്ട് പോട്ടെ എന്നാണ് ചേട്ടൻ്റെയും എൻ്റെയും ആഗ്രഹം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മോൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. മോള് 10th പഠിക്കുന്നത്. അശ്വതി ചോദിച്ചിരിക്കുന്നു, ചേച്ചി ഡ്രൈവിംഗ് കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടി, ഡ്രൈവിംഗ് പഠിച്ച എക്സ്പീരിയൻസ് പ്ലീസ് എന്ന്. ഞാൻ ഒരു 2008 2009 ആ ടൈമിലാണ് ലൈസൻസ് എടുക്കുന്നത്. ലൈസൻസ് എടുത്തതിന് ശേഷം ഒരു 2 വർഷത്തോളം വണ്ടി ഓടിക്കാതെ ഇരുന്ന് പേടി കാരണം വണ്ടി ഓടിച്ചതേയില്ല. എന്നിട്ട് ചേട്ടൻ എനിക്കൊരു മാരുതിയുടെ 800 അന്നത്തെ കാലത്തുള്ള പഴയ മോഡൽ വണ്ടി, ഒരു പുത്തൻ വണ്ടിയൊക്കെ ഇറക്കി തന്നിട്ടും ആ വണ്ടി ഒരു 2 വർഷത്തോളം വീട്ടിൽ കിടന്നു ഓടാതെ. എന്നിട്ട് എനിക്കത് എടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോലും ഭയങ്കര പേടിയായിരുന്നു. അതിനുശേഷം ചേട്ടൻ എപ്പോഴും പറയുമായിരുന്നു, വണ്ടി എടുക്കണം, എടുത്താൽ മാത്രമേ പേടി മാറുള്ളൂ, അത് വണ്ടി ഇടിച്ചോട്ടെ തട്ടിക്കോട്ടെ എന്നാലും കുഴപ്പമില്ല, എന്നാലും കോൺഫിഡൻസോട് കൂടി വണ്ടി എടുക്കണം എടുക്കണമെന്നും പറഞ്ഞ് എപ്പോഴും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു നമുക്കൊരു കോൺഫിഡൻസ് തന്നുകൊണ്ടിരുന്നത് ചേട്ടനാണ്. അതിനുശേഷം മോളെ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞ് ഒരു LKG UKG ഒക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങിയ സമയത്ത് ഞാൻ അവളെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വണ്ടി ഇങ്ങനെ എടുത്തെടുത്ത് ചെറുതായിട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് ഓടിച്ച് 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 ഓടിച്ചാണ് നന്നായിട്ട് കോൺഫിഡൻസായിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പോൾ മിക്കവാറും ഏകദേശമുള്ള എല്ലാ വണ്ടികളും അത്യാവശ്യം ഓടിക്കും. എന്നാലും ഈ ഇത്രയും ധൈര്യമായിട്ട് വണ്ടി ഓടിക്കാനുള്ള കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കോൺഫിഡൻസ് ചേട്ടൻ തന്നെയാണ്. ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് ചേട്ടൻ ഇപ്പുറത്തിരുന്നിട്ട് എൻ്റെ കൂടെ ഒരുപാട് സമയം വന്നിട്ടുണ്ട്. വണ്ടി ഓടിക്കാൻ പോകുമ്പോഴും ഇടിച്ചോട്ടെ മുട്ടിക്കോട്ടെ കുഴപ്പമില്ല, അത് നമുക്ക് പണിയാം, നീ ധൈര്യമായിട്ട് വണ്ടി ഓടിക്കുമെന്ന്. പക്ഷേ ഒരുപാട് പേര് ഈ ഞാൻ പല വീഡിയോസിലും മറ്റതിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഹസ്ബൻഡുമാരുടെ കൂടെ ഡ്രൈവിങ് പഠിക്കാൻ പോയാൽ അവർ പേടിപ്പിക്കും എന്നൊക്കെ. പക്ഷേ ചേട്ടൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചായിരുന്നു. ചേട്ടൻ ഭയങ്കരമായിട്ട് നമുക്ക് കോൺഫിഡൻസ് തരുമായിരുന്നു വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ലൈസൻസ് എടുത്തിട്ടുള്ള എല്ലാവരും വണ്ടി ഓടിക്കണം. ഒരു കാരണവശാലും നമ്മൾ ഓടിക്കാതിരിക്കരുത്. എങ്ങനെയെങ്കിലും പഠിച്ചെടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പ്രയോജനമുള്ള ഒരു കാര്യം നമുക്ക് വേറെ ഇല്ല. അതുകൊണ്ട് എല്ലാവരും ലൈസൻസുള്ള എല്ലാവരും വണ്ടി ഓടിക്കാൻ മടിച്ചിരിക്കുന്നവരും അത് പ്രാക്ടീസ് ചെയ്ത് ഓടിക്കണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
പ്രിൻസി ചോദിച്ചിരിക്കുന്നു, ചേട്ടനെയും കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചേച്ചി, എനിക്കും നല്ല ഏജ് ഡിഫറൻസിലാണ് മക്കളുണ്ടായത്. ചേച്ചിക്ക് ആ ഡിഫറൻസ് ഏതെല്ലാം രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ട്, മക്കൾ തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെയാണെന്ന് പ്രിൻസിയാണ് ചോദിച്ചിരിക്കുന്നത്. മോളും ഇളയാളും തമ്മിൽ ഒരു 15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അവർ തമ്മിൽ നല്ല ബോണ്ടിങ്ങാണ്. എനിക്കൊരു ഒരുപാട് രീതിയിൽ ഗുണം ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ ഒന്ന് ടേക്ക് കെയർ ചെയ്യാനാണെങ്കിലും എനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവളെ നോക്കാനാണെങ്കിലും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലും അവളെ കൊണ്ട് നടക്കുകയും കളിപ്പിക്കുകയും അവളുടെ കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഏജ് ഡിഫറൻസ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ബട്ടർഫ്ലൈസ് 97 ആണ് ചോദിച്ചിരിക്കുന്നത്. ഗായത്രിക്ക് ക്യാമറ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നല്ലോ, ഇപ്പോൾ ഇങ്ങനൊരു മാറ്റം വന്നു. എനിക്കിപ്പോഴും ഭയങ്കര പേടിയാണ് ക്യാമറ ഫേസ് ചെയ്യാൻ. പിന്നെ മോള് ഇത് ഷൂട്ട് ചെയ്യുന്നത് മോളായതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങ് പോകുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് വലിയ ഒരു കോൺഫിഡൻസ് ഒന്നും ഇപ്പോഴും ആയിട്ടില്ല ചെയ്യാനായിട്ട്. പിന്നെ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിലും എഡിറ്റിങ്ങിലാണെങ്കിലും മോളത് ശരിയാക്കി തരുന്നതിൻ്റെ കോൺഫിഡൻസിലാണ് ഞാൻ ഇപ്പോഴും വീഡിയോ ചെയ്യുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് why second kid after big gap. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. ആദ്യത്തെ ഒരു മോളുടെ ഒരു ഇഷ്യൂസ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങളൊരു 2 വർഷം വെയിറ്റ് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് ദീപ്ത ഉണ്ടായത്. ദീപ്ത ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് ഒരു കുട്ടിയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല, മോള് മതിയെന്നായിരുന്നു. പക്ഷേ എന്തോ ദൈവം ഒരു 10-12 വർഷം കഴിഞ്ഞ് 13 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്തൊരു മോളെ കൂടെ തന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായത്. ഞങ്ങൾ അങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്തതൊന്നുമല്ല, അത് നോർമലി സംഭവിച്ചതാണ്. നിങ്ങൾ ചോദിച്ച പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയെന്നാണ് വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് ഇതിനു മുമ്പ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോയിലുടനീളം ഒരു ചെറിയ പേടിയും ടെൻഷനും ഒക്കെ ഉണ്ട്. എന്നാലും നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള അന്വേഷണങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഒരുപാട് സന്തോഷം. ഇത്രയും നാൾ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.